ഹായ്, നമ്മളിന്ന് കുഞ്ഞിൻ്റെ ചോറൂണിന് വേണ്ടി ഗുരുവായൂരിലോട്ട് പോവാം. നമ്മൾ നേരത്തെ തന്നെ അവിടെ എത്തിയായിരുന്നു. 5:30 6 മണി ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഗുരുവായൂർ എത്തിയായിരുന്നു. മൺഡേ ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവായിരുന്നു. അവിടെ ചോറൂണിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 200 രൂപയാണ്. 100 രൂപ ചോറൂണും 100 രൂപ ഫോട്ടോഗ്രാഫിയും. ചോറൂണ് സമയത്ത് 5 ഫോട്ടോ എടുത്തു തരും. അവർ മാക്സിമം 5 ഡേയ്സ് അല്ലെങ്കിൽ 3 ഡേയ്സിനകത്ത് ഫോട്ടോസ് അയച്ചു തരുന്നതാണ്, വാട്സപ്പിൽ അയച്ചു തരും. അതുപോലെ ചോറൂണിന് ടിക്കറ്റ് എടുത്തവർക്ക് ഡയറക്റ്റായി ക്യൂ നിൽക്കാതെ തന്നെ കയറാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ കയറ്റി വിടുന്നുണ്ടില്ല. നമ്മൾ സ്പെഷ്യൽ പാസ് എടുത്ത് നെയ്വിളക്ക് എടുത്താണ് അകത്തോട്ട് കയറിയത്. അതുപോലെ അകത്തും പുറത്തും നടപ്പന്തലിലും എവിടെയും വീഡിയോസ് അലൗഡ് അല്ല എന്ന് പറയുന്നുണ്ട്. ചോറൂണിൻ്റെ ഫോട്ടോസ് മാക്സിമം 3 ഡേയ്സിനുള്ളിൽ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് ഡയറക്റ്റായി ക്യൂ നിൽക്കാതെ കയറണമെങ്കിൽ നെയ്വിളക്ക് എന്ന് പറയുന്ന അവിടെ 1000 രൂപയാണ് ഒരാൾക്ക് എടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഡയറക്റ്റായി കയറി ചെല്ലാവുന്നതാണ്.
Yeah, baby.